ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 84-ാം ദശകം സമന്തപഞ്ചകയാത്ര, ശ്ലോകം 11. വ്യപഗമസമയേ സമേത്യ രാധാം ദൃഢമുപഗുഹ്യ നിരീക്ഷ്യ വീതഖേദാം പ്രമുദിതഹൃദയഃ പുരം പ്രയാതഃ പവനപുരേശ്വര പാഹി മാം ഗദേഭ്യഃ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം. സാരാംശം: പിരിയുന്ന നേരം രഹസ്യമായി രാധയെ ഗാഢാശ്ലേഷം ചെയ്ത് ഖേദമകറ്റി. അങ്ങനെ കൃതാർത്ഥനായി ദ്വാരകയിലേക്ക് മടങ്ങിയ ഗുരുവായൂരപ്പ, എന്നെ രോഗമകറ്റി രക്ഷിച്ചാലും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.